എഡ്ജ് ബാൻഡിന്റെ പ്രോസസ്സിങ്ങിലോട്ട് പോയി. ഇതല്ല, ശരിക്കും വലിയൊരു മിഷനുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു എഡ്ജ് ഇതാ നമ്മുടെ ഒട്ടിച്ചൊട്ടിച്ച് പോവുകയാണ്. നമ്മുടെ വേറെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു മിഷന്റെ ആ ഒരു പരിപാടി നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരും അല്ലേ?
കൊണ്ടുവരും, ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എഡ്ജ് ബാൻഡ് ചെയ്തിട്ട് പോവുകയാണ്. ഇത് മാനുവലായിട്ട് സാധാരണ ലോക്കലായിട്ടൊക്കെ കമ്പനികളിൽ കൈകൊണ്ടാണ് ഒട്ടിക്കുന്നത്. നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് അടിപൊളി പൂജാ സ്റ്റാൻഡുകൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ക്വാളിറ്റി ഉള്ള പൂജാ സ്റ്റാൻഡുകൾ സ്വന്തമാക്കാം. അതേപോലെ തന്നെ ടി വി യൂണിറ്റൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ടി വി യൂണിറ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നല്ല കിടിലം ക്വാളിറ്റി ഉള്ള ടു ഡോർ വാഡ്രോബുകൾ ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തം നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റുകളുണ്ട്.
യൂണിറ്റുകളുണ്ട്.
വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഫാക്ടറി വിലയ്ക്ക്. അതായത് പുറത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവായിരം നാലായിരം രൂപ കൊടുക്കുന്ന സാധനം നിങ്ങൾക്ക് ഫാക്ടറി വിലയായ പകുതി വിലയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ കുട്ടികളുടെയൊക്കെ നമ്മുടെ സ്റ്റഡി ടേബിൾ സ്റ്റഡി ടേബിളും ഈ പറയുന്നത് പോലെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഓഫറാണ്. അതായത് ഇടനിലക്കാരൊന്നുമില്ല, നേരിട്ട് ഫാക്ടറിയിൽ നിന്ന്, ഇത്രയും വലിയ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് നമ്മൾ പണിഞ്ഞ് നിങ്ങൾക്ക് കോട്ടിൻ്റെ സൈഡ് ബോക്സ് ഒക്കെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാം. ഏത് ഡിസൈനിലുള്ള കിടിലൻ സൈഡ് ബോക്സുകളൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. അതേപോലെ തന്നെ ഓഫീസ് ടേബിളുകൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ ഫാക്ടറി വിലയിൽ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല കിടിലം ഓഫീസ് ടേബിളുകൾ സ്റ്റാർട്ട്. വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ അടിപൊളി ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഈ ഒരു ബെഡ്റൂം സെറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നല്ല കിടിലം ക്വാളിറ്റി ഉള്ള ടു ഡോർ വാഡ്രോബുകൾ ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇന്നും നമ്മളൊരു ഫാക്ടറി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാഡ്രോബ്, അതായത് നിങ്ങൾ ഷോപ്പുകളിൽ ഇവിടെ നിന്നുള്ള ഫാക്ടറിയിൽ നിന്നുള്ള നമ്മുടെ വാഡ്രോബുകളാണ് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്ന. ഇത് നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് തന്നെ നേരിട്ട് വാങ്ങുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു ലാഭത്തിന് കിട്ടും. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഡോർ വാഡ്രോബ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാം. അപ്പോൾ അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു മാസത്തെ അടവാണ്. അപ്പോൾ ടു ഡോർ വാഡ്രോബുകൾ വിവിധ ഡിസൈനിലുള്ള ടു ഡോർ വാഡ്രോബുകൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തുടങ്ങി മുകളിലോട്ടാണ്. അതും വാറണ്ടിയുള്ള പോസിറ്റീവ് ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഫാക്ടറിയിൽ ഇതെങ്ങനെയാണ് ഇത് മേക്ക് ചെയ്യുന്ന, അതേപോലെ തന്നെ പോസിറ്റീവ് ബോർഡ് വെച്ച് ചെയ്യുന്ന, എഡ്ജ് ബാൻഡ് ചെയ്യുന്ന എങ്ങനെയാണ്, അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പോസിറ്റീവ് ബോർഡ് കട്ട് ചെയ്യുന്ന എങ്ങനെയാണ്, അപ്പോൾ ക്വാളിറ്റി ഉള്ള പോസിറ്റീവ് ബോർഡ് വെച്ചിട്ടാണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വിലക്കുറവ്. കാര്യം എന്ന് പറഞ്ഞാൽ ഫാക്ടറിയുടെ ഒരു ഔട്ട്ലെറ്റാണ്. അപ്പോൾ ഫാക്ടറിയിൽ നിന്ന് നേരിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്ജ് ബാൻഡ് എന്താണ്, അതേപോലെ തന്നെ നമ്മൾ ഏതൊക്കെ ബോർഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്ന, നമ്മുടെ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണെന്നാണ് ഈ ഒരു വലിയൊരു ഫാക്ടറിയിൽ നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ F two S enterprises എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Anayadi, അതായത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള Anayadi എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ, നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഹോൾസെയിൽ പ്രൈസിലാണെങ്കിലും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ബെഡ്റൂം സെറ്റ് ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ two door wardrobe, three door wardrobe, അത് നിങ്ങൾ പറയുന്ന മൈക്ക് ഒട്ടിച്ച് എഡ്ജ് ബാൻഡ് ചെയ്ത് തരും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകാം. അപ്പം വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് കിടിലം വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ഓരോ പ്രോസസ്സ് എങ്ങനെയാണ് ബെഡ്റൂം സെറ്റ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് വാർഡ്രോബ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, എത്രത്തോളം അതിന് ക്വാളിറ്റി ഉണ്ട്, വാറണ്ടി ഉണ്ട്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമ്മുടെ കുറച്ച് മാനുഫാക്ചറിങ്ങിലോട്ട് കടക്കാം. ഏക് മിനിറ്റ്. ഇത് നമ്മുടെ ബെഡ്റൂം സെറ്റിന് വേണ്ടിയിട്ടല്ലേ?
അതെ അതെ
ബെഡ്റൂം സെറ്റിന് വേണ്ടി വാർഡ്രോബ് ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നതാണ്. പോസിറ്റീവ് ബോർഡാണ്. ഇതോ അവിടെ കാണാം, താണ്ടെ പോസിറ്റീവിന്റെ ബോർഡ് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്വാളിറ്റി ഉള്ള ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
അതെ. എൻ്റെ പേര് സുനിൽകുമാർ.
സുനിൽകുമാർ ഇവിടുത്തെ മാനേജറാണ്.
അതെ,
അപ്പൊ നമുക്ക് ഏത് ക്വാളിറ്റിക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഏത് റേഞ്ചും ചേരും.
അതായത് ഹൈ ക്വാളിറ്റി മുതൽ നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി വരെ
യെസ്, കസ്റ്റമർ എന്താണോ ആവശ്യപ്പെടുന്നത് അവർക്കുള്ള ക്വാളിറ്റി നമ്മൾ കൊടുത്തിരിക്കും.
ചെയ്തു കൊടുക്കും. അപ്പൊ നമ്മുടെ ഇത് വാർഡ്രോബ് വാർഡ്രോബ് കട്ട് കരേഗ.
യെസ്,
ഓക്കെ, വാർഡ്രോബിന് കട്ട് ചെയ്യുക, കട്ട് കരോ.
അടിച്ചെടുക്കുക.
അപ്പം പോസിറ്റീവ് ക്വാളിറ്റി ഉള്ള പോസിറ്റീവ് ബോർഡ് ഇട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു വാർഡ്രോബിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് ബോർഡ് കട്ട് ചെയ്യുകയാണ്. നിഷ്പ്രയാസം. അതായത് ഇത് മാനുവലായിട്ടല്ല, എല്ലാം ഫുള്ള് നമ്മൾ എഡ്ജ് ബാൻഡ് ചെയ്യുന്ന മിഷൻ ഉപയോഗിച്ചാണ്. അത് കാണിച്ചു തരാം.
അതെ അതെ,
ഇത് എഡ്ജ് ബാൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളെ അളവിൽ, വാർഡ്രോബിന്റെ അളവിൽ പോസിറ്റീവ് ബോർഡ് കട്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് യു വി ബോർഡോ അല്ലെന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള മെറ്റീരിയൽ ഇട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ഇവർ കട്ട് ചെയ്യട്ടെ. ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്കി സ്ക്രൂവും കാര്യങ്ങളും എല്ലാം ചെയ്ത് അലമാരയാണെങ്കിൽ അലമാര, വാർഡ്രോബെങ്കിൽ വാർഡ്രോബ്. അപ്പോൾ ഏത് ക്വാളിറ്റിയിലും ഏത് പ്രൈസിലും നിങ്ങൾക്ക് ഏത് സ്റ്റൈലിലും ഏത് കളറിലും ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. തീർച്ചയായിട്ടും
ഇനി അടുത്ത് നമുക്ക് എഡ്ജ് ബാൻഡ് പ്രോസസ്സിംഗ് കൊണ്ട് അതിലേക്ക് പോകാം. നമ്മുടെ എഡ്ജ് ബാൻഡിന്റെ പ്രോസസ്സിങ്ങിലോട്ട് പോകാം. ഇതല്ല, ശരിക്കും വലിയൊരു മിഷനുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു എഡ്ജ് ഇതാ നമ്മുടെ ഒട്ടിച്ചൊട്ടിച്ച് പോവുകയാണ്. നമ്മുടെ വേറെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു മിഷൻ്റെ ആ ഒരു പരിപാടി നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരും അല്ലേ?
അതുകൊണ്ട് കൊണ്ടുവരും, ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാ എഡ്ജ് ബാൻഡ് ചെയ്തിട്ട് പോവുകയാണ്. ഇത് മാനുവലായിട്ട് സാധാരണ ലോക്കലായിട്ടൊക്കെ കമ്പനികളിൽ കൈ കൊണ്ടാണ് ഒട്ടിക്കുന്നത്. ഇത് നമ്മുടെ മിഷൻ്റെ സഹായത്തോടു കൂടി ഒട്ടിക്കുന്ന. ഇത് ഒട്ടിച്ചതിന് ശേഷം, അതായത് എഡ്ജ് ബാൻഡ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നോർമലായിട്ട് കൈ കൊണ്ട് ഒട്ടിക്കുന്നതിന് ഇത്രയും ഒരു ഫിനിഷിങ് കിട്ടത്തില്ല.
ഇല്ല.
നമ്മൾ ഈ പറയുന്നത് പോലെ മിഷൻ വെച്ചിട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ ഒരു ചെറിയ യൂണിറ്റാണ്, വലിയ യൂണിറ്റ് ഇന്ന് സ്റ്റാഫുകൾ ഇല്ലാത്തതുകൊണ്ട് ഷട്ട് ഡൗൺ ആണ്. ആ ഒരു യൂണിറ്റിലോട്ട് നമ്മൾ അടുത്ത മാസം പോകണുണ്ട്. അവിടെ പോകുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ വിലയുള്ള മിഷനിലാണ് നമ്മൾ ചെയ്യുന്ന. ഇത് നമ്മൾ മാനുവലായിട്ടല്ല, നമ്മൾ മിഷൻ വഴിയാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഫിനിഷിംഗ് പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ വാഡ്രോബിൻ്റെ പീസല്ലേ? വാഡ്രോബ് കാ പീസേ? ഓക്കെ, ഇത് വാഡ്രോബിൻ്റെ പീസാണ്. ഇത് എഡ്ജ് ബാൻഡ് ചെയ്തിട്ടുള്ള ഫിനിഷിംഗ് ഇതല്ലേ?
Thickness point five M ആണ്.
നമുക്ക് point five point five M M മുതൽ നമുക്ക് വരുന്നുണ്ട്. ദാണ്ടെ ആ ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് തൊട്ട് ആ ഒരു ഫീൽ ചെയ്യുമ്പോൾ തന്നെ അറിയാം, അത്രയും ക്വാളിറ്റിയോട് കൂടിയാണ്. സാധാരണ ലോക്കൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിനെക്കാളും കൂടിയ വിലയ്ക്കൊക്കെ കിട്ടുന്ന വാഡ്രോബുകളിലാണെങ്കിലും ബെഡ്റൂം സെറ്റുകളിലാണെങ്കിലും എഡ്ജ് ബാൻഡൊക്കെ മാനുവലായിട്ട് കൈകൊണ്ട് ഒട്ടിക്കുന്നതാണ്. യാതൊരുവിധ ഫിനിഷിങ് കാണത്തില്ല. നമ്മുടെ ഈ ഒരു ഏതായാലും അത് നമ്മുടെ ബെഡ്റൂം സെറ്റ് ആണെങ്കിലും ഏതാണെങ്കിലും ഹൈ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അത് പ്രീമിയം സാധനം നിങ്ങൾ പറയുന്ന ഏത് പ്രൈസിനും നമ്മുടെ ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് നിങ്ങൾ ചെയ്തുകൊണ്ട് പോകാം. അത് നമ്മുടെ കസ്റ്റമറുടെ അളവ് നമ്മൾ വീട്ടിൽ വന്ന് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത്
എങ്ങനെ വേണം ചെയ്യാം. കസ്റ്റമർ അളവ് കൊണ്ടുവരുവാണെങ്കിൽ അളവ് ചെയ്യും. എന്നിരുന്നാലും സൈറ്റ് പോയി നമ്മളൊരു ചെക്കപ്പ് നടത്തും. കാരണം അവർ കസ്റ്റമർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. ഫിനിഷിങ്ങും അവർക്ക് അവർ ഉദ്ദേശിക്കുന്ന ഏത് രീതിയിലാണോ ഏത് സൈസാണോ അവരുടെ മെഷർമെന്റിൽ ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് ബെഡ്റൂം സെറ്റ് ആണെങ്കിൽ ഫുൾ സെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വീടിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാം എല്ലാം
അപ്പോൾ എല്ലാം നിങ്ങൾക്ക്, അതായത് നമ്മുടെ ഈ ഒരു പോസിറ്റീവ് ബോർഡും അതേപോലെ തന്നെ ലാമിനേഷൻ ബോർഡും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് പ്രോഡക്റ്റ് ആയാലും, അത് ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ടി വി യൂണിറ്റ് ആയിക്കോട്ടെ, നമ്മുടെ വേറുള്ള എന്ത് സാധനമാണ്.
ഏത് ഐറ്റംസ് ഏതാ കസ്റ്റമർ എന്താണ് ആവശ്യപ്പെടുന്നത്, പൂജ സ്റ്റൈൽസ് ഹോൾസെയിലുണ്ട്, കൊടുക്കാം, കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ നമ്മുടെ റീറ്റെയിൽ ബിസിനസ് മാത്രമല്ല, ഹോൾസെയിൽ കടക്കാർക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ തന്നെ ഈ ഒരു സ്ഥാപനങ്ങളുണ്ടല്ലോ, അതായത് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബോർഡിൻ്റെ അത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് നല്ലൊരു മാർജിൻ ഇട്ട് വിൽക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടാണ്. നേരിട്ടല്ലേ, നേരിട്ട് നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് ഇത്രത്തോളം വിലക്കുറവിൽ വാങ്ങിക്കാം.
അതെ.
ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് അടിപൊളി പൂജാ സ്റ്റാൻഡുകൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ക്വാളിറ്റിയുള്ള പൂജാ സ്റ്റാൻഡുകൾ സ്വന്തമാക്കാം. അതേപോലെ തന്നെ ടി വി യൂണിറ്റൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ടി വി യൂണിറ്റുകളുണ്ട്. അപ്പം നമ്മുടെ ഫാക്ടറി എഫ് ടു എസ് നമ്മുടെ Anayadi യിലുള്ള ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ പൂജാ സ്റ്റാൻഡുകളൊക്കെ നിങ്ങൾക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ ഇ എം I ഒന്നുമല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അടിപൊളി വാഡ്രോബുകൾ നിങ്ങൾക്ക് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി കിട്ടും. ടി വി സ്റ്റാൻഡൊക്കെ വെറും വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നല്ല ക്വാളിറ്റിയുള്ള പോസിറ്റീവ് ബോർഡിൻ്റെ സാധനം ഓൾ കേരള ഡെലിവറിയാണ്. നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റുകളുണ്ട്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഫാക്ടറി വിലയ്ക്ക്. അതായത് പുറത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവായിരം നാലായിരം രൂപ കൊടുക്കുന്ന സാധനം നിങ്ങൾക്ക് ഫാക്ടറി വിലയായ പകുതി വിലയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ കുട്ടികളുടെയൊക്കെ നമ്മുടെ സ്റ്റഡി ടേബിൾ സ്റ്റഡി ടേബിളും ഈ പറയുന്നത് പോലെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയും കിട്ടാത്ത ഓഫറാണ്. അതായത് ഇടനിലക്കാരൊന്നുമില്ല, നേരിട്ട് ഫാക്ടറിയിൽ നിന്ന്, ഇത്രയും വലിയ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് നമ്മൾ പണിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ ഓൾ കേരള ഡെലിവറി എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടനിലക്കാരില്ലാതെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് റീറ്റെയിലായിട്ട് വാങ്ങാം. അതേപോലെ തന്നെ ഹോൾസെയിൽ ആണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും പ്രൈസ് കുറയും. അപ്പോൾ ഷോപ്പുകൾക്ക് നമ്മളെ സമീപിക്കുക. അത് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. നിങ്ങൾക്ക് കോട്ടിൻ്റെ സൈഡ് ബോക്സ് ഒക്കെ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാം. ഏത് ഡിസൈനിലുള്ള കിടിലൻ സൈഡ് ബോക്സുകളൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. അതേപോലെ തന്നെ ഓഫീസ് ടേബിളുകൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ ഫാക്ടറി വിലയിൽ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല കിടിലം ഓഫീസ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ അടിപൊളി ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഈ ഒരു ബെഡ്റൂം സെറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ കണ്ടംപററി ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ആറേ കാലടി നീളവും അഞ്ചടി വീതിയുള്ള ഈ ഒരു കോട്ട്, അതേപോലെ തന്നെ ദാ ഈ ഒരു ത്രീ ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള കിടില ഈ ഒരു വാർഡ്രോബ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഇത് വരുമ്പോഴത്തേക്ക് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ബെഡ്റൂം സെറ്റിൻ്റെ ഒരു മാസത്തടവാണ്. പത്ത് മാസം കൊണ്ട് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റുകൾ ഫാക്ടറി വിലയ്ക്ക് നിങ്ങൾക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബെഡ്റൂം സെറ്റുകളൊക്കെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാക്ടറി വന്ന് നേരിട്ട് കൊണ്ടുപോകാം. അപ്പം നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായി. അപ്പോൾ വൈൻഡപ്പിനാണ്. അപ്പോൾ സുനിൽകുമാർ ബ്രോ, അപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മുടെ കസ്റ്റമറിന് നല്ലൊരു ഇതായിരിക്കണം, നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ ആയിരിക്കണം ഇവിടെ വന്നിട്ട് പോകുമ്പോഴത്തേക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ നൂറ് ശതമാനം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്ത് പോകത്തുള്ളൂ.
കസ്റ്റമർ പൂർണ്ണ സംതൃപ്തിയോടെ ഇവിടുന്ന് പോകത്തുള്ളൂ.
അപ്പോഴത്തേക്ക് നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നിങ്ങൾക്ക് ഡ്രസ്സിങ് യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ പൂജാമുറി സ്റ്റാൻഡൊക്കെ എന്ന് പറഞ്ഞാൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പൂജാ സ്റ്റാൻഡ്
ബെഡ്റൂമൊക്കെ പ്രീമിയം ക്വാളിറ്റിയൊക്കെ വെറും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റി വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഓൾ കേരള നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി എത്തിച്ചു കൊടുക്കാം.
ഓൾ കേരള എവിടെ ചെയ്യും.
ഇത് വേറൊന്നുമല്ല, ഇത് നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി ഒരു വാർഡ്രോബ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അവർ വാങ്ങിക്കൊണ്ട് പോണതാണ്.
അതെ അതെ
എന്നിട്ട് അവരവരുടെ ഒരു ലാഭം കൂടെ ഇട്ടിട്ടാണ് കിട്ടുന്നത്. ഇത് ഇടനിലക്കാരില്ലാതെ ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ F two S enterprises Anayadi അല്ലേ?
അതെ.
അതായത് നമ്മുടെ കൊ- കൊല്ലം ആനയടിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
Anayadi സെന്റർ തന്നെയാണിത്.
Anayadi സെന്റർ തന്നെയാണ്.
രണ്ട് കിലോമീറ്ററിനുള്ളിലാണ്. അപ്പുറത്ത് ശൂരനാട് ശൂരനാട് നോർത്ത് Anayadi അങ്ങനെയാണ് പറയുന്നത്.
ഉള്ളിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾ കേരള ലെവലിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി, എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാം.
എവിടെ വേണമെങ്കിലും കൊടുക്കാം, എവിടെ വേണമെങ്കിലും കൊടുക്കാം. ആ,
അപ്പോൾ ഓൾ കേരള നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി തരും. അപ്പോൾ ബ്രോയെ വിളിച്ചാൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ അളവിനനുസരിച്ച് വലുതോ ചെറുതോ എങ്ങനെ രീതിയിലുള്ള ആണെങ്കിലും ബെഡ്റൂമോ ടി വി യൂണിറ്റോ എന്തും നിങ്ങളുടെ അളവിൽ നമ്മുടെ മാർക്കറ്റ് പ്രൈസിനേക്കാളും കുറച്ച് ഫാക്ടറി പ്രൈസിൽ തരും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു bro.
thank you, bye.
Okay.